മലയാള സിനിമയിൽ ഒരുപാട് ഇരട്ടകൾ തിരക്കഥാകൃത്തുക്കളായാലും സംഗീത സംവിധായകരായാലും സംവിധായകരായാലും എല്ലാം ഉണ്ട്. എന്നാൽ മലയാളത്തിലെ ആദ്യത്തെ സഹോദരങ്ങളായ ഇരട്ട തിരക്കഥാകൃത്തുക്കൾ ഞാനും രാജനുമാണ്. രാജൻ കിരിയത്ത്, വിനു കിരിയത്ത്. ഞങ്ങൾക്ക് മുൻപേ ഞാൻ പരിചയപ്പെട്ടുള്ളത് അശോകൻ താഹ. അവരായിരുന്നു എനിക്ക് തോന്നുന്നത് ഹിറ്റ് മേക്കേഴ്സായ ഇരട്ടകൾ സംവിധാന രംഗത്ത്. തിരക്കഥാകൃത്തുക്കൾ അപ്പോഴും ഇരട്ടകൾ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ Rafi mecartin, Sidhiquelal, അങ്ങനെ അവസാനം Bobby sanjai. Bobby sanjai സഹോദരങ്ങളാണ്. അങ്ങനെ ഇരട്ടകൾ. അതുപോലെ സംഗീതത്തിലാണെങ്കിൽ ആദ്യത്തത് എനിക്ക് തോന്നുന്നു Jaya vijaya, Berny ignatious. അങ്ങനെ ആ രംഗത്തും ഇരട്ടകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൽ എല്ലാ ഇരട്ടകളും ഒരുപാട് ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സംഭാവന നൽകി. പക്ഷെ പിന്നീട് എന്തുകൊണ്ടോ ഇരട്ടകൾ ഒന്നിച്ച് നിന്നിട്ടില്ല. ഈവൻ ഞാനും രാജനും പോലും. ഞാൻ ഇടയ്ക്ക് പ്രൊഡക്ഷനിലേക്ക് പോയി. പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി അന്ന് ഇവിടെ ഇതുപോലെ അല്ല, സാറ്റലൈറ്റ് അല്ല, പ്രിന്റാണ്. അപ്പോൾ ഓൾ കേരള ഓഫീസ് വേണം, എപ്പോഴും യാത്രയൊക്കെ ആയിരുന്നു. ഗോപുര ചിത്ര എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പനിയാണ് മാട്ടുപ്പെട്ടി മച്ചാൻ നിർമ്മിച്ചതും my dear കരടി നിർമ്മിച്ചതും. അങ്ങനെ ഒരുപാട് കാറ്റത്തിൽ പെൺപൂ, അങ്ങനെ ഒരുപാട് പടങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുകയും പൂത്തുമ്പിയും പൂവാലന്മാരും അങ്ങനെ സമയമില്ലാതെ വരികയും ഒക്കെ ചെയ്തതോടുകൂടിയാണ് ഞാൻ ഉണ്ടായത്. എന്നാൽ ഞങ്ങൾ എല്ലാ പടവും ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ഒക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സംഗീത സംവിധായകരിൽ എന്നെ ഏറ്റവും ആകർഷിച്ചത് ആ കാലത്ത് Jaya vijaya, Berny ignatious ഒക്കെ പിന്നീടാണ് വരുന്നത്. Jaya vijaya ബിച്ചു തിരുമല കോമ്പിനേഷൻ ഒരുപാട് ഹിറ്റുകൾ, സിനിമയിലായാലും ആൽബങ്ങളായാലും ഭക്തിഗാനങ്ങളായാലും ഒരുപാട് ഹിറ്റുകൾ. അതിൽ ഭജഗോവിന്ദം എന്ന സിനിമയിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖി നീ പല്ലവി പാടിയ നേരം, എത്ര മനോഹരമായ ഗാനമാണ്. ഇന്നും ആ സിനിമ റിലീസായിട്ടില്ല. പിന്നെ നിറകുടത്തിലെ പാട്ടുകളെല്ലാം ഹിറ്റായിരുന്നു. ജീവിതം എന്നൊരു തൂക്കുപാലം, ജീവികൾ നാമെല്ലാം സഞ്ചാരികൾ, എത്ര അർത്ഥവത്തായ വരിയും അതിനൊത്ത സംഗീതവും. പിന്നീട് Berny ignatious, നമുക്ക് തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ആ പടത്തിന് എത്രത്തോളം ഗുണം ചെയ്തു, എത്രത്തോളം പ്രിയദർശൻ ആ ഗാനങ്ങൾ മനോഹരമായിട്ട് പിക്ചറൈസ് ചെയ്തു, ഇതെല്ലാം ഒത്തുവരുന്നതാണ്. നല്ല സംഗീതം വരുമ്പോൾ പിക്ചറൈസ് ചെയ്യാനുള്ള ഒരു ഇത് ഡയറക്ടർക്ക് ഉണ്ടാകും. അത്രയും മനോഹരമായ, എനിക്ക് തോന്നുന്നൊരു ഗോൾഡൻ ടോണിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ത്രസിപ്പിച്ച രംഗങ്ങളായിരുന്നില്ല അല്ലെ ആ ഓരോ ഫ്രെയിമും, അതിൻ്റെ ഫോട്ടോഗ്രഫി ആയാലും സംവിധാനമായാലും ആക്ടേഴ്സും എല്ലാം കൊണ്ടും ബേണി ഇഗ്നേഷ്യസിന്റെ ആ പാട്ട് നമുക്ക് മറക്കാൻ പറ്റില്ല. പിന്നീട് Berny ignatious നമ്മുടെ പട്ടാഭിഷേകം എന്ന സിനിമയിൽ സംഗീതം നൽകി, അതും ബിച്ചുചേട്ടൻ തന്നെയാണ്. അതിലെ പാട്ടുകളും പൂച്ച പൂച്ച പൂച്ചപ്പെണ്ണ് എന്നുള്ള പാട്ടും ശംഖും വെൺചാമരവും, ഒരുപക്ഷെ ജഗതിച്ചേട്ടൻ നൃത്തം ചെയ്ത് ജനങ്ങളുടെ കയ്യടി മേടിച്ച ഒരു ഗാനമായിരുന്നു ശംഖും വെൺചാമരവും. അങ്ങനെ Berny ignatious ഒരുപാട് ഹിറ്റ് ചെയ്തു. പിന്നെ ഹിന്ദിയിലും തമിഴിലുമൊക്കെ ഇരട്ടകൾ സംഗീത സംവിധായകരെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൽ ആരോൺ ആൻഡ് ജോർദാൻ എന്നും പറഞ്ഞിട്ട് രണ്ട് ഇരട്ടകളുണ്ടായിരുന്നു. ഫാമിലി സിനിമകളും എല്ലാം ചെയ്യുന്ന തിരക്കഥാകൃത്തുക്കളായിരുന്നു. അവരുടെ 1981 തോന്നുന്നു ഒരു ചിത്രം ഹാപ്പിയസ്റ്റ് മാൻ അലൈവ് എന്നുണ്ട്. 2010 അവരുടെ ഒരു സിനിമ ഞാൻ കണ്ടു. നല്ല മനോഹരമായ ഒരു സ്ക്രിപ്റ്റായിരുന്നു. അപ്പൊ അങ്ങനെ ഇരട്ടകൾ മലയാളത്തിൽ മാത്രമൊന്നുമല്ല, എല്ലാ ഭാഷകളിലും ഉണ്ട്. അവരിപ്പോൾ ഒന്നിച്ചാണോ ഇല്ലയോന്ന് എനിക്കറിയില്ല. സിദ്ദിഖ് ലാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ എല്ലാ സിനിമയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരെണ്ണം പോലും മിസ് ചെയ്തിട്ടില്ല. കാരണം അതിൽ കുറെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ ഉണ്ട്. അവരുടെ ഒരു ഹ്യൂമർ സ്റ്റൈല്, അവരുടെ ടേക്കിങ്സ് എല്ലാം ഒരു പ്രത്യേകതരം ഇതായിരുന്നു. കോമഡി ഒരു എൻ പിള്ള സാറിനെ പോലെയുള്ളവരെയൊക്കെ വെച്ചിട്ട് ഗോഡ് ഫാദർ എന്ന സിനിമ, എന്നാൽ ആ ടൈറ്റിലെല്ലാം കാണുമ്പോൾ നമ്മൾ വളരെ ഒരു ആക്ഷൻ മൂവി എന്നൊക്കെ വിചാരിക്കുമെങ്കിലും നമ്മളെ എത്രത്തോളം ചിരിപ്പിച്ചൊരു ചിത്രമാണ്. അവരുടെ കന്നി ചിത്രം റാംജി റാവ് സ്പീക്കിംഗ് ആയാലും മാന്നാർ മത്തായി ആയാലും എത്ര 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 പടങ്ങളാണ്, ഹിറ്റ്ലർ ആയാലും എല്ലാം സൂപ്പർ ഹിറ്റ് മാത്രമല്ല, എത്ര ടെൻഷൻ അടിച്ചിരിക്കുന്നവരെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊന്ന് ചിരിപ്പിക്കാൻ ഉള്ള അവരുടെ കഴിവ് ഭയങ്കരമാണ്. പിന്നീട് Sidhiquelal അവരും പിരിഞ്ഞു എന്നൊക്കെ ആണെങ്കിൽ അവരൊന്നും പിരിഞ്ഞിട്ടില്ല, ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന. എന്നാൽ Sidhiquelal പ്രൊഡ്യൂസ് ചെയ്ത പടം സംവിധാനം ചെയ്തത് സിദ്ദിഖാണ്. ലാൽ പിന്നീട് സംവിധായകനായി. അപ്പൊ അങ്ങനെ ഒറ്റയ്ക്ക് സംവിധാനം ചെയ്തു. ഒരുപാട് കഴിവുകളുള്ള രണ്ടുപേർ. അവരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കഥ കേൾക്കുകയും ഇത് കൊള്ളാം എന്ന് പറയുകയും ചെയ്തത് സിദ്ദിഖ് ലാലാണ്. പിന്നീട് ഞങ്ങളുടെ എല്ലാ സിനിമയും കാണും, ഇപ്പോഴും ആ സൗഹൃദം ഞങ്ങൾ വച്ച് പുലർത്തുന്നുണ്ട്. പിന്നെ റാഫി മെക്കാർട്ടിൻ, അതിൽ റാഫി മെക്കാർട്ടിന് ഞങ്ങളുടെ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങളുടെ ചെപ്പുകിലുക്കണ ചങ്ങാതി ഹിറ്റായപ്പോൾ കലാധരന് വേണ്ടിയിട്ട് മറ്റൊരു ചിത്രം ഉടനെ ചെയ്യാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥ വരികയും അന്ന് ഇവരാണ് വരുന്നത്. ആയാറാം ഗയാറാം എന്നാണ് തോന്നുന്നു അവരാദ്യം ചെയ്ത പടം കലാധരന് വേണ്ടിയിട്ട്. പിന്നീട് എല്ലാവരും ചൊല്ലാണ് കലാധരന് വേണ്ടി ചെയ്തു. പിന്നീട് അവരുടെ ഒരു കഥയ്ക്ക് ഞങ്ങൾ the car രാജസേനന്റെ അവരുടെ കഥയും ഞങ്ങളുടെ സ്ക്രിപ്റ്റും ചെയ്യുകയുണ്ട്. അങ്ങനെ നല്ല സൗഹൃദമാണ് അവരുമായിട്ട്. അവരുടെ സിനിമകളും റാഫി മെക്കാർട്ടിൻ്റെ സിനിമകളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും വേറൊരു ടൈപ്പ്. ഈ ഓരോ സംവിധായകർക്കും അവരുടേതായിട്ടുള്ളൊരു ശൈലി ഉണ്ടെന്ന് പറയുന്ന പോലെ സിദ്ദിഖ് ലാലിൽ നിന്ന് നേരെ വ്യത്യസ്തമായിരുന്നു റാഫി മെക്കാർട്ടിൻ സിനിമകൾ. അപ്പോൾ ഈ റാഫി മെക്കാർട്ടിൻ്റെ സിനിമകൾ വളരെ വ്യത്യസ്തമായിരുന്നു. അപ്പോൾ പുതുക്കോട്ടയിലെ പുതുമണവാളൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ സീരിയസ് സബ്ജക്ട്സ് ഹ്യൂമറിൽ കൂടെ പ്രസന്റ് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. ഞങ്ങളും സിദ്ദിഖ് ലാലായാലും റാഫി മെക്കാർട്ടിനൊക്കെ ആയാലും തമാശയ്ക്ക് വേണ്ടിയിട്ടുള്ള സബ്ജക്ട് എടുക്കാറില്ല. സബ്ജക്ട് ഹെവി ആയിരിക്കും, അത് നർമ്മം കലർത്തുക എന്ന് പറയുന്ന ഒരു രീതിയാണ് ഞങ്ങളുടെ. അതിപ്പോൾ മലപ്പുറം ഹാജി എടുത്താലും ആയുഷ്കാലം എടുത്താലും എല്ലാത്തിനും സബ്ജക്ട് ഞങ്ങളുടെ ഭയങ്കര സീരിയസ് സബ്ജക്ട് തന്നെയാണ്. അതിനെ ഹ്യൂമറസ് ആക്കി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും അത്തരം ഒരു ശൈലി തന്നെയാണ് റാഫി മെക്കാർട്ടിനും ചെയ്തുകൊണ്ടിരുന്നത്. റാഫി മെക്കാർട്ടിന്റെ സൂപ്പർമാൻ എന്ന സിനിമയും ഒരു വ്യത്യസ്ത സിനിമയായിരുന്നു. അതുപോലെ തന്നെ അശോകൻ താഹ, അവര് ഇരട്ടകൾ ഞാൻ ആദ്യം പറഞ്ഞു, ഞങ്ങൾ പരിചയപ്പെട്ട ആദ്യത്തെ അവരുടെ സിനിമകളെല്ലാം ഇഷ്ടം. സാന്ദ്രം അവർ ചെയ്യുന്ന ലൊക്കേഷനിലൊക്കെ ഞാൻ പോവുകയും അവരെ പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് താഹയ്ക്ക് വേണ്ടിയിട്ട് താഹ അവർ പിരിഞ്ഞു. താഹയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പടം ചെയ്തു, ആൽവിൻ ആന്റണി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് ഒരു പടം, അത് പക്ഷേ റിലീസ് ചെയ്യാൻ ഒരുപാട് വൈകി. അതിനകത്ത് മുകേഷിൻ്റെയോടൊപ്പം ദിലീപ് ആദ്യമായി ത്രൂ ഔട്ട് വേഷമെന്ന് തന്നെ പറയാം ഞങ്ങളുടെ ചിത്രത്തിലാണ് വരുന്നത്. ആ സിനിമ തെക്കേക്കര സൂപ്പർ ഫാസ്റ്റ്, ആദ്യം കിളി എന്ന പേരിലായിരുന്നു, പിന്നീട് തെക്കേക്കര സൂപ്പർ ഫാസ്റ്റ്, ബസ് മുതലാളിമാരുടെയും തൊഴിലാളിമാരുടെയും കഥയായിരുന്നു അത്. അതാണ് താഹ ചെയ്തത്. പിന്നീട് താഹയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്യുകയും ട്രിവാൻഡ്രം നാഷണൽ ക്ലബ്ബിൽ കുറേ നാളിരുന്നിട്ട് ചെയ്തു. ആ പ്രോജക്റ്റ് നടന്നില്ല. പിന്നീട് അത് VR Gopalakrishnan ചെയ്തു. അതാണ് പറക്കും തളിക. അതിനകത്ത് ആദ്യം ഗോവിന്ദ് പത്മൻ ഞങ്ങളുടെ സുഹൃത്താണ്. ഗോവിന്ദ് പത്മനെ ഞങ്ങൾ താഹയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. കാരണം ഞങ്ങൾക്കന്ന് VR Gopalakrishnan നമ്മുടെ വലിയ സുഹൃത്താണ്. അങ്ങനെ VRG താഹയ്ക്ക് വേണ്ടി എഴുതുന്ന പടമായിരുന്നു പറക്കും തളിക. ഞങ്ങൾ അതിൻ്റെ സ്ക്രിപ്റ്റിനൊക്കെ കുറേ ഇരുന്നു ഡിസ്കഷന് വേണ്ടിയിട്ട്. താഹയുമായും ഇപ്പോഴും നല്ല സൗഹൃദം പുലർത്തി കൊണ്ടുപോകുന്നു. മലയാളത്തിൽ ഇപ്പോൾ Bobby sanjai, Bobby സഞ്ജയുടെ സിനിമകളെല്ലാം വേറൊരു, അത് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ഈ കാറ്റഗറിയിൽ പെടുന്നതല്ല അവരുടെ. അവർ കഥയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ഫാമിലി ഡ്രാമ ഒരുപാട് ക്രിയേറ്റ് ചെയ്യാൻ അറിയാം അവർക്ക്. അറിയാമെന്നല്ല, അവരതാണ് ചെയ്യുന്നത്. അവരുടെ ശരിക്കും പറഞ്ഞാൽ ട്രാഫിക് എന്നുള്ള സിനിമ ശരിക്കും നമ്മളെ ടെൻഷൻ അടുപ്പിച്ചു. എന്നാൽ ട്രാഫിക്കിനകത്തെ ഹൃദയം മാറ്റിവെക്കുന്നത് പോലെ ഹൃദയം മാറ്റിവെക്കുന്ന സിനിമ അന്ന് ഇന്ത്യയിൽ ഹൃദയം മാറ്റിവെക്കാത്ത സമയത്താണ് ഞങ്ങൾ ആയുഷ്കാലം ചെയ്യുന്നത്. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ അന്ന് ഇന്ത്യയിലില്ല. അതിൻ്റെ വേറൊരു തലം അവിടെ ഓപ്പറേഷനേക്കാൾ ആ ട്രാഫിക് സമയത്ത് ആ ഹാർട്ട് കൊണ്ടുവരുന്നതിന് അവർ ഇമ്പോർട്ടൻസ് കൊടുത്ത് മനോഹരമായിട്ട് ചെയ്തു. പിന്നെ എത്ര എത്ര മനോഹര ചിത്രങ്ങൾ അവരിപ്പോഴും വളരെ ബിസി ആയിട്ട് ചെയ്യുന്ന രണ്ട് സഹോദരങ്ങളാണ്. അവരുടെ ആദ്യ സിനിമ എൻ്റെ വീട് അപ്പൂൻ്റെ ആണെന്ന് തോന്നുന്നു. എത്ര മനോഹരമായിട്ടൊരു അച്ഛനും മകനും ഒക്കെ ആയിട്ടുള്ള ഒരു ബന്ധം മനോഹരമായിട്ട് എഴുതിയവർ. അപ്പോഴേ ഞങ്ങൾ വിചാരിച്ചു ഇവരും മലയാള സിനിമയിൽ കുറേ ചിത്രങ്ങൾ ചെയ്യുമെന്ന്. ഇപ്പോഴും അവർ വളരെ തിരക്കോടുകൂടി വളരെ സെലക്റ്റീവായിട്ട്, അതൊരു വലിയ കാര്യമാണ്. ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും പടം തിരഞ്ഞെടുക്കുന്നതിൽ ഒരു പാളിച്ച വന്നാൽ അത് നിലനിൽക്കാൻ പ്രയാസമാണ്. അവരത് വളരെ സെലക്റ്റീവായിട്ട് ഭയങ്കര സ്ലോ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ധൃതി വെച്ച് പടങ്ങൾ ചെയ്യുന്ന റൈറ്റേഴ്സ് അല്ല. ഉള്ളതെല്ലാം ഹിറ്റാണ്. ഇനിയും അവർക്ക് ഒരുപാട് ഹിറ്റുകൾ ഉണ്ടാവട്ടെ. ഞങ്ങൾക്ക് ശേഷം വന്ന സഹോദരങ്ങൾ അവരാണ്. അങ്ങനെ ഇരട്ടകൾ മലയാള സിനിമയിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും എല്ലായിടത്തും ഉണ്ട്. ഞാനും രാജനും കൂടെ വീണ്ടും ഒരുമിച്ച് തന്നെ സിനിമകൾ ചെയ്യാനുള്ള പ്ലാനാണ്. ഞാനിപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയൊക്കെ വൈൻഡപ്പ് ചെയ്തു. ഇപ്പോൾ വീണ്ടും ഒരു പടത്തിൻ്റെ ഇതിലേക്ക് ഞങ്ങൾ തുടരാൻ പോകുന്നു.